ഈ കുളത്തിലോട്ട് നോക്കി വല്ല എന്തെങ്കിലും കാണാനുണ്ടോ നിങ്ങൾക്ക്?
ഇതിനകത്തിപ്പോ ഒന്നുമില്ല, വെറുതെ ഒരു കുളം.
ഇതിനകത്ത് പതിനായിരക്കണക്കിന് മീൻ കിടപ്പുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കുക നിങ്ങള്.
ഇതിൻ്റെ അകത്താ ഇതിപ്പോ വെറുതെ ഒരു കുളം കിടക്കുന്ന പോലെയാണ്.
ഇതിനകത്ത് ഈ വിസിലടിച്ചാൽ മീൻ വരുമെന്ന്. ഈ വിസിൽ ഞാനല്ല അടിച്ചത്.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന കാവാലത്താണ്. ഞാൻ ഇന്ന് വരെ കാണാത്തൊരു വെറൈറ്റി കൃഷിയാണ് കലേശേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. വിദേശ രാജ്യത്തിൽ പോലും ഇതുവരെ ഈ കൃഷി ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ
ഇത് വിശേഷത എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ രീതി ഒരുപാട് മണ്ണ് വേണം നമുക്ക് കൃഷി ചെയ്യണം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിസ്സാരം ഒരു പിടി മണ്ണ് മതി.
ഒരു പിടി മണ്ണി കൃഷി ചെയ്യാവാ?
തീർച്ചയായിട്ടും വളരെ സിമ്പിളാണ്. സാധാരണ നമ്മളൊക്കെ ഇല്ലേ, ഇപ്പൊ ഇവിടെ എല്ലാം നിൽക്കുന്ന മുഴുവൻ പച്ചമുളകല്ലേ, എല്ലാം ഒരേ രീതിയിലുള്ള ഈൽഡാണ്. അപ്പൊ ഇതിനകത്ത് വലിയ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചട്ടിക്കകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രോട്ടീൻ മിശ്രിതം വരണം ഇല്ലേ. നമുക്ക് ഈ സാധനം ഒന്ന് എങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനൊക്കത്തില്ല, ആ ഒരു രീതിയാണ്. നമുക്ക് നേരെ തിരിച്ച് നമ്മളെല്ലാം ചെയ്ത് കിഴിക്കകത്തൂടെ. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും പൊക്കി പൊക്കി മാറ്റാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഈൽഡിനൊന്നും ഒരു കുറവ് പോലും ഇല്ല.
എടുത്തു മാറ്റല്ലേ, പൊക്കി മാറ്റാ.
കണ്ടില്ലേ, ഇഷ്ടം പോലെ ഈൽഡ് കിട്ടും നമുക്ക് പെട്ടെന്ന്. കണ്ടത് ഈ പച്ചമുളകൊക്കെ താഴോട്ട് കണ്ടോ, അത് നോക്കിയാണ്ടോ.
പച്ചമുളക് ഇഷ്ടം പോലെ പിടിച്ചു കിടക്കുന്നത്.
അപ്പൊ ഈ രീതി കിട്ടും. തിരിച്ച് റിട്ടേൺ നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാം. കണ്ടില്ലേ, അപ്പൊ ഇവിടെ നിന്നോളൂ. നമ്മൾ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അറിയാൻ പറ്റും ഈ ഒരു ചെറിയ പൊക്കം കൂടെ എൻ്റെ ഒരു ഇത്രേ കാണത്തുള്ളൂ. അപ്പൊ ഇത് നമ്മൾ കിഴിക്കകത്താണ് കൃഷി ചെയ്യുന്നത്. ഒരുപടി മണ്ണ് മതി. അപ്പൊ ഈ രീതി നമുക്ക്
ഒരു പിടി മണ്ണിലാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്.
ഇത് തന്നെയല്ല, വേറെ സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കിഴിക്കകത്ത് കൊടുക്കുന്ന പ്രോട്ടീൻ മിശ്രിതത്തിന്റെ പവറാണ്. കാരണം നമുക്കിപ്പോ ഫ്രൂട്ട്സ് കൃഷി ഏതാ, ഫ്രൂട്ട്സിലൊക്കെ ഒരുപാട് കായ്ഫലം ഉണ്ടാകുന്നില്ല, എല്ലാവരുടെയും പുരട്ടടഞ്ഞു പോകുന്നു.
ഫ്രൂട്ട്സ്
അപ്പം
ഇതെന്താ ഇത്രയൊക്കെ കായ്ച്ചു കിടക്കുന്ന ഈ ഒരു ഇതില്
ഇതിനകത്ത് നമുക്ക് മുന്തിരിക്കൊല പോലെ കായ്ച്ചു കിടക്കുന്നത് എല്ലാ ഫ്രൂട്ടും ഇതുണ്ടോ.
മുന്തിരി ഇത് ഒരു പടി മണ്ണിന്റെ ഇതിലാണ് കായ്ക്കുന്നത്
ഇതെല്ലാം കുറച്ച് മണ്ണും കുറച്ച് പ്രോട്ടീൻ മിശ്രിതം മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് മണ്ണൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന മറയം മറയൂര് പല സ്ഥലങ്ങളിലൊക്കെയാണ് ഒത്തിരി കാബേജ് പിടിപ്പിക്കുന്നത്, അറിയാലോ.
കണ്ടുവരുന്നത്. ആ
അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാബേജാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം വരെ രണ്ട് വെറൈറ്റി കാബേജ്. ഇതിന്റെ മുകളിലും ഉണ്ട് കൃഷി, അത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിസ്സാരമായിട്ട് ഒരു കിഴിക്കകത്ത് ഒരുപടി മണ്ണകത്താണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒന്ന് ഒരുപാട് ആൾക്കാർ മണ്ണ് പോരാ മണ്ണ് പോരാ ചെയ്ത് ടെറസിലും എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാം. അപ്പൊ ഇതെല്ലാം നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇത് കണ്ടില്ലേ, പൊക്കി എടുത്ത് എവിടെ വേണമെങ്കിലും ഇത് കണ്ടോ, ഇതൊരെണ്ണം തന്നെയല്ല, ഇതെല്ലാം നമുക്ക് വേണം എങ്ങനെ വേണമെങ്കിലും പൊക്കിയെടുക്കാം.
പൊക്കി എടുത്തുകൊണ്ട് പോവാ,
ആ രീ ആ ഒരു രീതിയാണ്.
പൊക്കിയെടുക്കുന്ന രീതിയാണ്.
പക്ഷെ ഇതൊന്നും കേരളത്തിലും ഇല്ല, വിദേശ രാജ്യങ്ങളിലും ഒന്നുമില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കാണുന്നുണ്ട്, ഒരുപാട് പേര് ഇവിടെ വന്ന് പഠിക്കുന്നുമുണ്ട്. അപ്പൊ ഈ ആ ഒരു സൈഡിലെ വിളവ് കഴിഞ്ഞ് അപ്പൊ ഈ ഒരു സൈഡ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറം എല്ലാം ഇതൊക്കെ നമ്മുടെ ഹാർവെസ്റ്റിങ് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇതെല്ലാം നീല കാബേജ് ഈ നിൽക്കുന്നത് കണ്ടോ. അതുപോലെ നമ്മുടെ പുതിയ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വഴുതനയെന്ന് തന്നെ നമുക്ക് മൂന്ന് പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള അടുത്ത സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒരു വരുതനെ നിന്ന്
ഒരു വഴുതന ചെടി ഇത് കണ്ടില്ലേ, ഒരു തയ്യേ ഉള്ളൂ, ഇത് കണ്ടോ.
ആ
ഇത് നമ്മൾ കിഴിക്കാത്ത വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് പച്ചമുളകും തക്കാളിയും വരുന്ന ദിവസങ്ങളിൽ പറിച്ചെടുക്കുക.
ആ
ആ ഒരു സിസ്റ്റം ആ സിസ്റ്റം നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ട് ഇത് നമ്മൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയാണ്.
ചെയ്തോണ്ടിരിക്കുവാണ്.
കാരണം ഒരുപാട് മുതൽ മുടക്കില്ല ചെയ്യുന്ന രീതിയാണ്. അപ്പൊ ചേച്ചി എവിടെ വന്നെന്ന് പറഞ്ഞേ?
ഞാൻ വാഴക്കുളം.
വാഴക്കുളത്ത് നിന്ന് വന്നാണ്. അപ്പൊ ചേച്ചിക്ക് നമ്മൾ കിഴി കൊടുക്കാൻ വേണ്ടി നോക്കി ഇതിനകത്തോട്ട് അടുക്കുവാണ്.
എന്നെ പിടിക്കണ്ട.
എന്ത് സിമ്പിളാണെന്നറിയാം കൃഷി ചെയ്യാനായിട്ട്. വെയിറ്റ് കുറവാ, ഇതുണ്ടല്ലേ, നനയുമ്പോ ഇച്ചിരി വെയിറ്റ് വരുവേ. ഇത് നോക്കി എത്ര ഒന്ന് പൊ ഇല്ല, അത് കുഴപ്പമില്ല, പൊക്കി അത് വെയിറ്റ് ഉണ്ടോ ഒത്തിരി? ഇല്ല.
ഇത് നമ്മുടെ കലേശൻ്റെ വീടിൻ്റെ മേളിലുള്ള ഒരു കൃഷിയാണ്, അത് വെറൈറ്റി കൃഷിയാണ്. അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
വരുന്ന ആൾക്ക് നിർബന്ധമാണ്. വാ, ഇവിടുത്തെ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ നിങ്ങളോട് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് കേരളത്തിൽ നിന്നല്ല ഒരു വിദേശ രാജ്യങ്ങൾ കൃഷി ചെയ്യുന്നില്ല. കാരണം ഇതെല്ലാം വെറും ഒരു പിടി മണ്ണിൽ ഒരു കിഴിക്കകത്താണ്. അപ്പൊ ഇതിന്റെ വിളവിന്റെ രീതിയും കൂടെ ഞാൻ പരിചയപ്പെടുത്താം, നിങ്ങൾക്ക് കൂടെ അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മണ്ണിൽ വെക്കുന്നതിനേക്കാൾ ഇരട്ടി കായ്ഫലമാണ്, ഇരട്ടി കായ്ഫലമാണ് നിൽക്കുന്നുണ്ടല്ലേ.
തക്കാളിയൊക്കെ കായ്ച്ചിരിക്കുന്നു നോക്കിയേ,
അപ്പൊ നമ്മൾ ഇതുണ്ടോ, നമുക്കിങ്ങനെ കൈക്കകത്ത് തന്നെ പിടിക്കും കണ്ടോ.
ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുവാണ് നിങ്ങളിത്.
ഇത് നമ്മുടെ ഇഷ്ടത്തിനാണ് ശരിക്കും നമ്മളിത് മനസ്സിലാക്കേണ്ട. ഓരോ കൃഷിയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട. ഇപ്പൊ തക്കാളിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ തക്കാളിയുടെ ഇഷ്ടത്തിനല്ല നമ്മൾ വളർത്തേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിന് വേണം തക്കാളി പടർന്നു വരാനായിട്ട്. ഇപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് പുറകോട്ട് എടുത്ത് ആ യു ഒന്ന് കാണിക്കും, നോക്കിയാൽ ഒരു ആർച്ച് കണക്ക് ഞാൻ ആക്കിയിരിക്കുക കണ്ടോ. അപ്പൊ ഇത് വളരെ ഒരു പിന്നെ എൻ്റെ ഇഷ്ടത്തിലാണ് കായ്ഫലം ഞാൻ ഉണ്ടാക്കുന്നത്.
ഇതിപ്പോ കലേശന്റെ ഇഷ്ടത്തിലാണ് ഇത് വളർന്നേക്കുന്നത്.
എനിക്ക് എത്ര വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം. ആ രീതിയിലുള്ള ഈൽഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ താഴെ കാബേജൊക്കെ കണ്ടില്ലായിരുന്നോ? ആ കാബേജ് നമുക്ക് ഡയറക്റ്റ് മോളി വരുമ്പോഴും നമുക്ക് കാണാൻ പറ്റും കണ്ടില്ലേ, ഈ രീതിയിലാണോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു മണ്ണി വെച്ചാൽ ഇത്രയധികം പിടിക്കത്തില്ല. പിന്നെ രണ്ടാമത്തെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് തൈകൾ നട്ടാലും ഇപ്പം പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യം പറയാം, കൂടുതൽ ഇതിന് പുഴുവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതാണ്. നമ്മൾ എത്ര കാബേജ് വളർത്തിയാലും പുഴുവിൻ്റെ ആക്രമണം ഉണ്ടായി നമ്മുടെ പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. നമ്മൾ കിഴി കൊടുക്കുന്ന പ്രോട്ടീൻ മിശ്രിതമാണ് ഇതിനകത്തൂടെ മണ്ണിനകത്തുള്ള അസിഡിറ്റി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് ഭയങ്കര കരുത്തും ഗ്രോത്തുമായിരിക്കും. അപ്പൊ ഇതിൽ നിങ്ങൾ എവിടെ നോക്കിയെന്ന് പറഞ്ഞാലും ഒരു കീടശല്യം, ഒരു കീടത്തിന്റെ ആക്രമണവും ഇല്ല. പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണ് ഏറ്റവും കൂടുതൽ തക്കാളി ചെടിക്ക് വാട്ടർ രോഗമാണ് ഉണ്ടാകുന്നത്. അതുപോലെ നിൽക്കുന്ന ഉണങ്ങിപ്പോകുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ഉണങ്ങിപ്പോവുകയോ ഒരു സാധാരണ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇലയ്ക്കുണ്ടാവും, ഇലപ്പുള്ളി രോഗം, അങ്ങനെ പ്രശ്നങ്ങൾ. നമ്മളൊരു പ്ലാന്റിന്റെ ഒരു ഇല നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഒരു ഒരെണ്ണം തന്നെയല്ല കേട്ടോ, നമ്മളത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെയാണ് ഒരു കുഴപ്പം. പിന്നെ നമ്മളിവിടുത്തെ മുളകൊക്കെ എന്നാന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തിയാണ്. എൻ്റെ അത്രയും പൊക്കം വരെ, അതായത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് വേണം നമ്മൾ ഓരോ പ്ലാന്റ് വളർത്താനായിട്ട്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന മുളക് എന്നേക്കാ പൊക്കമുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കും. ഇതുണ്ടോ ഏറ്റവും മുകളിൽ വരാം കണ്ടോ, എൻ്റെ ഒരു കൈയുടെ പൊക്കം നോക്കിയത്. ഇത് മുളക്, ഇത് കണ്ടോ, ഇത് അവിടെയും പൂക്കാൻ തുടങ്ങി കണ്ടോ. അത് എവിടുന്ന് വരുന്ന മുളകാന്നൂടെ നോക്കിക്കണം. ഇതാ ഈ ഒരു ചെറിയ കിഴിക്കകത്തൂടെ പോകുന്ന മുളകാണ് ഇങ്ങനെ പിടിച്ച് കയറി വരുന്നുണ്ടോ. അപ്പൊ അതിനകത്ത് ഇത് കോളിഫ്ലവറാ കണ്ടില്ലേ, ഇത് കോളിഫ്ലവർ നമുക്ക് നല്ല രീതിയിൽ കായ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ നല്ല ബുഷാണ്, കാരണം നല്ല ഹെൽത്തിയാണ് പ്ലാന്റ്. നമ്മൾ ഒരുപാട് സ്ഥലമൊന്നും നമ്മൾ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല.
നമ്മുടെ ടെറസിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം.
നമുക്കൊരു ചുരുങ്ങിയ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാരുടെയൊക്കെ ഒരു കൺഫ്യൂഷൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു തൈ വെക്കുന്നതിന് മുമ്പ് അവർ ആദ്യം ആലോചിക്കുന്ന കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വെച്ചാൽ ശരിയാവോ, ഇത് വെച്ചാൽ ശരിയാകുമോ, പിന്നീട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നാ, മുരടിപ്പുണ്ടാകാറുണ്ട്, മഞ്ഞളിപ്പ് രോഗങ്ങളുണ്ട്, ഓരോ ചെടിക്കും ഓരോ കീടത്തിന്റെ ആക്രമണമുണ്ട്. പക്ഷെ ഒരു പരിധി വരെ ഈ ഒരു കിഴി കൃഷിയിലൂടെ തീർച്ചയായിട്ടും നമുക്ക് വിജയിപ്പിക്കാനാവും. വളരെ എളുപ്പത്തിൽ ദാ ഇതുപോലെ ചുരുങ്ങിയ സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും നമുക്ക് വളരെ എളുപ്പം കൃഷി ചെയ്യാൻ.
കലേശൻ ഇതെന്ത് തൂക്കണോ? താഴ്ത്തി നിന്ന് തക്കാളി പറിക്കാമല്ലോ.
തക്കാളി ഇതുണ്ടല്ലോ നോക്കി, തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. അപ്പൊ തക്കാളി നമുക്ക് ഏത് രീതിയിലും ചെയ്യാന്നുള്ള രീതി നമ്മൾ ചെയ്തു. ഇത് നമ്മുടെ തക്കാളി പ്ലാന്റും സാധാരണ മണ്ണിൽ താഴെയാണ് വളർത്തുന്നതെങ്കിൽ മണ്ണിൽ മുകളിലാണ് നമ്മൾ കിഴിക്കകത്തോടെ ചെയ്തിട്ട് ആ തക്കാളി നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ഇത് കൊച്ചു കുട്ടികൾക്കും വിളവെടുക്കാം. അപ്പൊ ഇവിടുത്തെ ഏതാണ്ട് ഇത് ഇപ്പൊ തക്കാളി കായ്ച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി കണ്ടോ, ഇപ്പൊ ഇവിടെയും ഗ്രോത്ത് കുറവില്ല, ഇതുകൊണ്ട് നല്ല രീതിയിൽ ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഒരെണ്ണമല്ല, ഞാൻ ഇതിന് ചുറ്റും ഉള്ള സ്ഥലത്തൊക്കെ സ്പേസിലൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിളവെടുക്കാനായിട്ട് വരും.
കലേശൻ ഇവിടെ ഈ വിസിൽ കിടക്കുന്നത് ഇതെന്താണ് അതിന്റെ പ്രത്യേകത?
ആ ഈ വിസിലോ, ഇത് എന്നാന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മീൻ സാധാരണ നമ്മൾ ഈ തീറ്റയിട്ടല്ലേ മീനെ വിളിച്ചു വരുത്തുന്നത്.
ആ
നമ്മളിപ്പോ ഈ വിസിൽ ഈ കുളത്തിലോട്ട് നോക്കി വല്ല എന്തെങ്കിലും കാണാനുണ്ടോ നിങ്ങൾക്ക്?
ഇതിനകത്തിപ്പോ ഒന്നുമില്ല, വെറുതെ ഒരു കുളം.
ഇതിനകത്ത് പതിനായിരക്കണക്കിന് മീൻ കിടപ്പുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കുക നിങ്ങള്.
ഇതിന്റെ അകത്താ ഇപ്പൊ വെറുതെ ഒരു കുളം കിടക്കുന്ന പോലെയാണ്.
ഇതിനകത്ത് ഈ വിസിലടിച്ച മീൻ വരുമെന്ന്. ഈ വിസിൽ ഞാനല്ല അടിച്ചത്, ഇപ്പൊ നമ്മുടെ ഒരു വീഡിയോ എടുക്കാൻ വന്ന പുള്ളിയാണ്. അപ്പൊ ഇതിനകത്ത് മീൻ വന്നില്ലെന്ന് പുള്ളി തന്നെ നേരിട്ട് ഡയറക്റ്റ് കാണിച്ചു കൊടുത്തു. മീൻ വരുന്നുണ്ടോ?
ഉണ്ട്.
വലുത് വലുതൊക്കെ വരുന്നുണ്ടോ? ഇപ്പൊ വിശ്വാസമായോ? സംഭവം വിശ്വാസമായോ?
ആ
ആ, ഒരു ഒറ്റ വിസിലടിച്ചു. ഇത് വിസിലടിക്കുന്ന വലുതുണ്ട് ഇഷ്ടം പോലെ.
ഇത് വലിയ മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
നമ്മൾ ആദ്യം നോക്കിയപ്പോ എന്നാ മീനൊന്നും കണ്ടില്ല അല്ലേ, വെറുതെ.
ഇല്ല, വെറുതെ ഒരു കുളം.
ഇപ്പൊ ഇതിനകത്ത് ആ അപ്പൊ ഇത് അതിന് ഒരു ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഈ വിസിലടിക്കുന്നത്.
ഏ വലിയ മീനൊക്കെ വരുന്നു.
അല്ലെങ്കിൽ നമുക്ക് എപ്പം വിസിലടിച്ചാലും നിങ്ങളെല്ലാം കൂടെ ഓടി വരും. ആ ഒരു ടെക്നിക്കാ, മനസ്സിലായി?
എന്നാലും ഒന്ന് ഓർത്തോണം, ഈ ഒറ്റ വിസിലിന്റെ പവറിലാണ്.
മീനെല്ലാം കൂടെ ഓടി വന്നല്ലേ.
ആ
അപ്പൊ ഇത് ഒരു ടെക്നിക്കൊന്നും അല്ല, ഇത് നമ്മൾ കൊച്ചിലെ തൊട്ട് നോക്കി വലുതാ കിടക്കുന്നത്, ചെറുതൊന്നും അല്ല കിടക്കുന്നത്. അങ്ങോട്ട് നോക്കി വലിയ മീനുകളാ, ഏകദേശം ഒരു ആറേഴ് കിലോ മുകളിലുള്ള സാധനമാണ് വരുന്നത് മൊത്തം. ഇപ്പൊ കുളം നിറച്ച് മീനായില്ലേ? മുമ്പേ കണ്ടപ്പോ കുളം നിറച്ച് മീനുണ്ടായിരുന്നോ?
ഇല്ല, വെറുതെ ഒരു കുളം ഇപ്പൊ ഉണ്ട്.
ഇപ്പോഴോ ഇപ്പോഴോ നോക്കി വരുന്നുണ്ടോ?
ശരി, ഇതിപ്പോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യണം?
ഇത് തീർച്ചയായിട്ടും ഇത് വേണമെങ്കിൽ നല്ല, ഇത് നമ്മൾ കിഴിയായിട്ട് സെയിലുണ്ട്, പിന്നെ അതുപോലെ പ്രോട്ടീൻ മിശ്രിതമുണ്ട്, ഒരുപാട് വളങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് നമ്മൾ കിഴികൾ. പക്ഷേ കിഴികളൊക്കെ മേടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വന്ന് നേരിട്ട് നിങ്ങൾ ഡയറക്റ്റ് കാണുക. ഇപ്പൊ നിങ്ങളെ ഒരുപാട് കർഷകർ കൃഷി ചെയ്യുന്നുണ്ടായിരിക്കും, പല രീതിയിൽ കാണുമായിരിക്കും. പക്ഷേ ഈ ഒരു മെത്തേഡ് നിങ്ങൾ കണ്ട് ഇതൊന്ന് പരിചയപ്പെടുത്തി ഞാൻ എന്നെ കഴിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഒരുപാട് മണ്ണൊന്നും അന്വേഷിച്ച് പോകത്തില്ല. നമ്മുടെ വീട്ടിൽ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. എൻ്റെ വീട് ഇവിടെയാണ്, കാവാലം ചെറുകരയാണ്. പെട്ടെന്ന് തന്നെ അറിയണമെങ്കിൽ ചെറുകര ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് എൻ്റെ വീട്. എൻ്റെ നമ്പർ മറക്കണ്ട, eight double three double zero two one six two seven. അപ്പോൾ ആ നമ്പർ തീർച്ചയായിട്ടും അതിനകത്ത് പിൻ ചെയ്ത് തരും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ കൃഷിയും ഒരുപാട് തിരക്കൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി ഒന്ന് വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും.